സിലബസ് പരിഷ്കരണം, മികച്ച ഗവേഷണങ്ങളുടെ അഭാവം തുടങ്ങി ഉന്നത വിദ്യാഭ്യാസ രംഗം നിരവധി പ്രശ്നങ്ങൾ നേരിടുമ്പോഴും പ്രതീക്ഷ നൽകുന്ന ചില പദ്ധതികളും ഉന്നത വിദ്യാഭ്യാസ രംഗത്തുണ്ട്. ഇത്തരത്തിലൊന്നാണ് സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച അധിക നൈപുണ്യ പരിശീലന പദ്ധതി. പഠന കാലയളവിൽ തന്നെ സാധാരണ അധ്യയന സമയത്തിനു പുറമെ വിദഗ്ധ തൊഴിലുകളിൽ വിദ്യാർത്ഥികൾക്ക് പരിശീലനം നൽകുകയാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്.
മൾട്ടിനാഷണൽ കമ്പനികളുടെയോ അല്ലെങ്കിൽ സ്വകാര്യ കമ്പനികളിലോ ഒക്കെ നടത്തുന്ന ഗ്രൂപ്പ് ഡിസ്കഷൻ, ഇന്റർവ്യൂ പോലെയുള്ള മേഖലകളിൽ വലിയ വൈദഗ്ധ്യം നേടി പെർഫോം ചെയ്യുവാനായിട്ട് ഈ കുട്ടികൾക്ക് സാധിക്കുന്നുണ്ട്.
IT, communicative English എന്നിവയിലാണ് പ്രധാനമായും പരിശീലനം നൽകുന്നത്. കോട്ടയം കാഞ്ഞിരപ്പള്ളി സെന്റ് ഡൊമിനിക് college, Nattakam government college എന്നിവിടങ്ങളിൽ പരിശീലന പദ്ധതി മാതൃകാപരമായി നടപ്പാക്കുന്നുണ്ട്. ഇതുവരെ നൂറുകണക്കിന് വിദ്യാർത്ഥികൾക്കാണ് പഠിച്ചിറങ്ങുമ്പോൾ തന്നെ ജോലിയിൽ പ്രവേശിക്കാനായിട്ടുള്ളത്.
ഞങ്ങളുടെ റെഗുലർ ക്ലാസ്സിനെ അഫക്റ്റ് ചെയ്യാത്ത രീതിയിൽ തന്നെ ഞങ്ങൾക്ക് കൂടുതലായിട്ടും കമ്മ്യൂണിക്കേഷൻ ഡെവലപ്പ് ചെയ്യാനാണെങ്കിലും, അതുപോലെ തന്നെ ഞങ്ങൾക്ക്, ഞാൻ ചൂസ് ചെയ്തിരിക്കുന്നത് ഫാഷൻ ഡിസൈനിങ് ആണ്. അപ്പം ഒരു ഇൻകം എന്ന രീതിയിൽ ഞങ്ങൾക്കൊരു ഏണിംഗ് ആയിട്ടുള്ള രീതിയിലും ഞങ്ങൾക്കൊരു അവസരം നൽകുന്നുണ്ട്.
ബിരുദാനന്തര ബിരുദധാരികളിൽ നിന്നും ഇന്റർവ്യൂ നടത്തി പ്രത്യേകം പരിശീലനം നൽകിയാണ് അധ്യാപകരെ തെരഞ്ഞെടുക്കുന്നത്. ഇതോടെ അഭ്യസ്ത വിദ്യരായ യുവാക്കൾക്ക് പദ്ധതിയിലൂടെ തൊഴിൽ നൽകാനും സാധിക്കുന്നു. വിദ്യാർത്ഥികളിൽ നിന്നും മികച്ച പ്രതികരണമാണ് പദ്ധതിക്ക് ലഭിക്കുന്നത്.
ASAP പ്രോഗ്രാമിലൂടെ 22 സ്കിൽ സെക്ടറുകളിലായിട്ട് ഏകദേശം 100-ലധികം കോഴ്സുകളാണ് കേരളത്തിലുടനീളം ഓഫർ ചെയ്തിരിക്കുന്നത്.
സംസ്ഥാനതലത്തിൽ വിജയമായതോടെ കേന്ദ്ര സർക്കാരിന്റെ മേക്ക് ഇൻ ഇന്ത്യയുടെ ഭാഗമായി ദേശീയതലത്തിലേക്കും പദ്ധതി വ്യാപിപ്പിക്കാനൊരുങ്ങുകയാണ് കേന്ദ്രം. KB Sreedharan, Mathrubhumi news, Kottayam.